എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് പ്രഷർ കുക്കറിൽ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ബിരിയാണി രണ്ട് രീതിയിൽ തയ്യാറാക്കാം. ഒന്നിൽ പ്രഷർ കുക്കറിൽ അല്ലെങ്കിൽ ദം ചെയ്തിട്ടെടുക്കാം. ദം ചെയ്തെടുക്കുന്ന രീതി ഞാൻ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അധികം താമസിയാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ബസ്മതി സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. സെല്ല റൈസ് എന്ന് പറഞ്ഞാൽ പാർഷ്യലി ബോൾഡ് റൈസാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് സാധാരണ പച്ചരി പോലത്തെ ബസ്മതി അരി എടുക്കാവുന്നതാണ്. അപ്പോൾ സെല്ല റൈസ് ആണെങ്കിൽ നമ്മളിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് അരമണിക്കൂർ ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇത് അരമണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബസ്മതി അരിയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ തന്നെ കഴുകിയിട്ട് ഉടനെ തന്നെ ചേർക്കാം. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലും അത് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ട, അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് മസാലയ്ക്കനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സവാള നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുകയാണെങ്കിൽ ഈ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഈ ബിരിയാണിക്ക് നിങ്ങൾക്ക് എന്താണ് ഉള്ളിയും കശുവണ്ടി മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇടാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ സവാള നന്നായിട്ട് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ടുള്ള ഒരു പേസ്റ്റാണിത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. അപ്പോൾ എരിക്ക് വേണ്ടി നിങ്ങൾക്ക് പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടോ കുറയ്ക്കോ ചെയ്യാവുന്നതാണ്. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിക്ക് വേണ്ടിയിട്ടുള്ള മുളക്, ഞാനിവിടെ ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം എരിയില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചേർക്കുന്നത് ബിരിയാണി മസാലയാണ്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി ഇതിലേക്കൊരു തക്കാളി നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മല്ലിയില പുതിനയില ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് പച്ച പച്ചക്കറികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റും ബീൻസും കോളിഫ്ലവറുമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് കിഴങ്ങ്, മഷ്റൂമൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. പച്ചക്കറികൾ കുറച്ച് വലുതായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. പച്ചക്കറി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് അരിക്ക് ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇത് പച്ചവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നാരങ്ങ നീര് വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സെല്ല റൈസ് ആയതുകൊണ്ടാണ് കുതിർത്ത് ചേർക്കുന്നത്, അല്ലാത്ത അരിയാണെങ്കിൽ കുതിർക്കാതെ തന്നെ ചേർക്കണം. അപ്പോൾ ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടുപ്പിച്ചെടുക്കാം. പ്രഷർ പോയാൽ ഉടനെ തന്നെ നമ്മൾ കുക്കർ തുറന്ന് നോക്കുക. അതിനുശേഷം ഒരു ഫോർക്കിട്ട് ഈ റൈസൊക്കെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. ഒരുപാട് നേരം ഈ കുക്കറിൽ വീണ്ടും വെക്കുകയാണെങ്കിൽ റൈസ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റിയിടുകയാണെങ്കിൽ റൈസ് ഒന്നിൽ തൊടാതെ തന്നെ കിടക്കും. അതുപോലെ തന്നെ ഇത് അടച്ചു വെക്കാനായിട്ടും പാടില്ല, തുറന്ന് തന്നെ കുറച്ച് നേരം വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ പ്രഷർ കുക്കറിൽ ചിക്കൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞാണ്. അപ്പോൾ അത് ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ വെജിറ്റേറിയൻസിന് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.